അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ. മഹാനായ സയ്യിദ് ഖാസിം വലിയുള്ളാഹി തങ്ങൾ കണ്ണൂര് കൊട്ടാരത്തിൽ, ആലിരാജയുടെ കൊട്ടാരത്തിൽ താമസിക്കുമ്പോൾ ഒരുപാട് ആളുകൾ മഹാനവറുകളെ കാണാൻ വരികയും അവർക്കെല്ലാവർക്കും അവരെ വിഷമങ്ങൾ പറഞ്ഞപ്പോൾ ആ വിഷമങ്ങൾക്ക് പരിഹാരം മഹാനവറുകൾ പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ് ചരിത്രം. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ മാസങ്ങൾ ആ കൊട്ടാരത്തിൽ താമസിച്ചതിന് ശേഷം മഹാനവറുകൾ രാജാവിന്റെ നേതൃത്വത്തിൽ തന്നെ വലിയ സ്വീകരണം ഏർപ്പെടുത്തി കണ്ണൂർ തുറമുഖത്തേക്ക് മഹാനവറുകൾ പോവുകയും അവിടെ നിന്ന് കപ്പൽ മാർഗം മഹാനവറുകൾ ആന്ത്രോത്ത് ദ്വീപിലേക്ക് പോയി എന്നാണ് ചരിത്രം. ആന്ത്രോത്ത് ദ്വീപിൽ തങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ രാജാവിന്റെ പ്രതിനിധികൾ അവിടെ എത്തി തങ്ങൾക്ക് എല്ലാ രൂപത്തിലുള്ള സ്വീകരണങ്ങളും ഏർപ്പെടുത്തി എന്നാണ്. അങ്ങനെ തങ്ങളവറുകളുടെ ഓരോ പ്രവർത്തനങ്ങളും രാജാവിന് വളരെ അത്ഭുതവും രാജാവ് ഓരോ വിഷയങ്ങളും തങ്ങളുടെ ഓരോ പാഠങ്ങളും ഉപദേശങ്ങളും വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും മനസ്സിലാക്കി ഒരുപാട് കാര്യങ്ങൾ തങ്ങൾ രാജാവിനും തങ്ങളും അവിടെ തങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ ഖാസിം വലിയുള്ളാഹി തങ്ങൾ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയെന്നാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ ക്ഷമ കൊണ്ട്, നിസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും അള്ളാഹുവിങ്കിലേക്ക് സഹായം തേടുക എന്നാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ക്ഷമ കൈക്കൊള്ളണം എന്നുള്ള ഉപദേശമാണ്. നിസ്കാരം നിലനിർത്തണമെന്നും ക്ഷമ നിലനിർത്തണമെന്നും തങ്ങൾ നിരന്തരമായി ആളുകൾക്ക് ഉപദേശങ്ങൾ നൽകിയതാണ്. കാരണം ക്ഷമ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ അനുഗ്രഹമാണ്. മനസ്സിന്റെ സമനില തെറ്റുമ്പോഴാണ് അക്ഷമമായി പെരുമാറലും ക്ഷമയില്ലാത്ത രൂപത്തിൽ അക്രമാസക്തമായിട്ടൊക്കെ പെരുമാറുന്നത്. ക്ഷമിക്കുന്ന ഒരു വ്യക്തി, ക്ഷമിക്കുന്ന കുടുംബം, ക്ഷമിക്കുന്ന സമൂഹം, അത് എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു വലിയ കരുത്തായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ ശങ്കക്കും വകയില്ല. അതുകൊണ്ട് ക്ഷമ വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഉപദേശിച്ചു കൊണ്ടേയിരുന്നു മഹാനായ തങ്ങളവറുകൾ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയും അവിടുത്തെ മാഹാത്മ്യത്തെ പറ്റിയുമാണ് തങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. അള്ളാഹുവിന്റെ ഏകത്വം മാനിക്കണമെന്നും അള്ളാഹുവിനെ അടിയുറച്ച് വിശ്വസിക്കണമെന്നും അതുപോലെ തന്നെ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യണമെന്നും ജനങ്ങൾക്ക് ഉപദേശം നൽകിക്കൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ ദിക്റിന്റെ കാര്യങ്ങൾ വളരെയധികം ഓർമ്മിപ്പിച്ചു. ദിക്ർ, അതുപോലെ തന്നെ മഹാന്മാരായ ആളുകളെ അനുസ്മരിക്കുന്നത് വഴി നമുക്ക് ഒരുപാട് ഹൈറുകൾ നമ്മളെ ജീവിതത്തിൽ വരും. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന സ്വഹാബിന്റെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരുന്നത് കണ്ട് വളരെയധികം വെളിച്ചവും പ്രകാശവും കണ്ടു എന്നൊക്കെ ചരിത്രത്തിലുള്ളതുപോലെ മഹാന്മാരെ അനുസ്മരിക്കുമ്പോൾ അള്ളാന്റെ റഹ്മത്ത് നമ്മളിലേക്ക് വരും. നമുക്ക് അതൊരു വലിയ വിജയമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.